ഹായ് ഫ്രണ്ട്സ്, ഒരു സിമ്പിൾ ആൻഡ് ഈസി ട്രിക്കുമായിട്ടാണ് ഞാനിന്ന് ഈ റെസിപ്പി ഇടുന്നത്. പാലപ്പത്തിന് സാധാരണ എല്ലാവരും അരയ്ക്കുന്ന തേങ്ങായും ചോറും ഈസ്റ്റും ഒക്കെയാണ്. ഞാനിവിടെ ആകെ മൂന്ന് ഇൻഗ്രീഡിയൻസ് മാത്രം വെച്ചിട്ടാണ് ഈ പാലപ്പം ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് ഞാൻ എടുത്തിരിക്കുന്ന രണ്ട് നാഴി പച്ചരിയാണ്. അത് ആ മിൽക്ക് മെയ്ഡിൻ്റെ അടപ്പ് വെച്ചിട്ടാണ് നമ്മൾ നാഴിയെ കണക്കാക്കുന്നത്. രണ്ട് നാഴി പച്ചരി എടുത്തിട്ടുണ്ട്. അത് നല്ലതായിട്ട് കഴുകി ഒരു പത്ത് മണിക്കൂർ കുതിർക്കാൻ വെച്ചിട്ടുള്ള അരിയായിരുന്നേ. അതിൻ്റെ കൂടെ ഞാൻ ആഡ് ചെയ്യുന്നത് ഞാൻ കാണിച്ച മിൽക്ക് മെയ്ഡിൻ്റെ അടപ്പയ്ക്ക് ഒരു നാഴി ഫുള്ളും ഒരു ഹാഫ് നാഴി, അതായത് ഒന്നര നാഴി അവൽ. ഞാൻ അവലാണ് ചേർക്കുന്നത്. വെള്ള അവൽ വേണ്ടവർക്ക് വെള്ള അവൽ ചേർക്കാം, ചുമന്ന അവൽ ചേർക്കേണ്ടവർക്ക് ചുമന്ന അവൽ ചേർത്തും അരയ്ക്കാം. ആ അവൽ വെള്ളം ചേർത്ത് നന്നായിട്ട് കുതിർത്ത് കുതിർത്തെടുക്കണം. കുതിർക്കുമ്പോൾ തന്നെ അതിനകത്ത് കുറച്ച് അഴുക്കും കാര്യങ്ങളും ഒക്കെ ഉള്ളതൊക്കെ പോയി കിട്ടും. ആ അവൽ നന്നായിട്ട് മിക്സ് ചെയ്ത് ഞെവടി അതിനകത്ത് അഴുക്കെല്ലാം കളഞ്ഞ് പിഴിഞ്ഞെടുത്ത് അപ്പോഴത്തേ ഒരു രണ്ട് സെക്കൻഡ് ആകുമ്പോഴേ അത് കുതിർന്ന് കിട്ടിത്തുടങ്ങും. കുതിരുന്നതിനനുസരിച്ച് അത് നമ്മൾ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് കൊടുക്കുക. കുതിർത്തിട്ട് നന്നായിട്ട് പിഴിഞ്ഞ് അരയ്ക്കാനെടുത്ത് വെച്ചിരിക്കുന്ന അരിയിലേക്ക്, പച്ചരിയാണത്, പച്ചരിയിലേക്ക് ഇട്ട് കൊടുക്കുക. അതിലേക്ക് ഞാൻ ഒരു കാൽ സ്പൂൺ ഈസ്റ്റാണ് എടുത്തത്. കാൽ സ്പൂൺ ഫുള്ള് ഞാൻ ഇട്ടില്ല, അതുകൊണ്ടാണത് ഞാൻ കാണിച്ചത്. ആ ഈസ്റ്റും കൂടി ഇട്ട് ആവശ്യത്തിന് വെള്ളം, വെള്ളമെന്ന് പറഞ്ഞാൽ നിറച്ച് വെള്ളം ഒഴിക്കേണ്ട, ഒരു അരഭാഗം വെള്ളം ഒഴിക്കുക. വെള്ളം ഒഴിച്ചിട്ട് അരച്ച് നോക്കുക. വെള്ളം ഓവറായി പോകരുത്, ആ പരുവത്തിൽ അരച്ചെടുക്കണം. അങ്ങനെ അരച്ചെടുത്ത മാവാണിത്. നന്ന ഫൈനായിട്ട് ഞാൻ ആ മാവ് അരച്ചെടുത്തിട്ടുണ്ട്. അതിൻ്റെ അതാണ് ഈ കാണിക്കുന്നത്. ആ മാവ് നന്നായിട്ട് അരച്ചെടുത്ത് രാത്രി നമ്മൾ വെക്കുമല്ലോ, അത് മാവ് പുളിച്ച് പോകും. ഞാൻ ഈസ്റ്റ് ഇതിൻ്റെ കൂടെ അങ്ങ് അരയ്ക്കും. സാധാരണ ചിലർ ഈസ്റ്റ് രാവിലെയാണ് ഇടാറ്, ഞാൻ രാത്രിയിലെ ഈസ്റ്റ് അരച്ച് വെക്കാറുണ്ട്.